പള്ളിക്കൽ ബസാർ യൂണിറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാർഷിക സമ്മേളനം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കൽ ബസാർ യൂണിറ്റ് പ്രസിഡന്റ് ഹംസ ചാലിൽ അധ്യക്ഷത വഹിച്ചു. Unit general secretary C K Usman വാർഷിക റിപ്പോർട്ടും ട്രഷറർ എൻ എം ജയപ്രകാശ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. S S L C, plus two പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ വേദിയിൽ അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണം ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബഷീർ കാടാമ്പുഴ, ജില്ലാ സെക്രട്ടറിമാരായ ബഷീർ കണിയാടത്ത്, ബെസ്റ്റ് മുസ്തഫ, നാസർ ടെക്നോ, മലബാർ ബാബ, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജമീല ഇസുദ്ദീൻ, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി ജിജി കൃഷ്ണ, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമഞ്ചേരി, ജില്ലാ secretary C K Saleem, unit vice president T Ahmed Haji എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പ് ജില്ലാ സെക്രട്ടറി വിജയൻ മായപ്പ് നിയന്ത്രിച്ചു. പുതിയ ഭാരവാഹികളായി ചാലിൽ ഹംസ president, C K Usman general secretary, N M Jayaprakash treasurer എന്നിവരെയും ടി അഹമ്മദ് ഹാജി, പ്രഹ്ലാദൻ പള്ളിക്കൽ, കണിയാടത്ത് ബഷീർ എന്നിവർ വൈസ് പ്രസിഡന്റുമാർ, സിദ്ദീഖ്, സന്തോഷ് കുമാർ, സത്യൻ എന്നിവരെയും തിരഞ്ഞെടുത്തു. പ്രസ്തുത ചടങ്ങിൽ വെച്ച് വനിതാ വിങ്, യൂത്ത് വിങ് എന്നീ കമ്മിറ്റികൾക്ക് രൂപം നൽകി. വനിതാ വിങ് പ്രസിഡന്റായി ജിജി കൃഷ്ണ ഇ സി, ജനറൽ സെക്രട്ടറിയായി ഫാത്തിമ ബീഗം, ട്രഷററായി ഹാജറ ബീഗം എന്നിവരെയും യൂത്ത് വിംഗ് പ്രസിഡന്റായി സി കെ സലീം, ജനറൽ സെക്രട്ടറിയായി ടി കെ ഷാഫി, ട്രഷററായി സയ്യിദ് പള്ളിക്കലിനെയും തിരഞ്ഞെടുത്തു. NEWS PRABHATHAM, പള്ളിക്കൽ.